Hi hello welcome back to my channel. ഇന്നത്തെ വീഡിയോ അടുക്കള ജോലി എളുപ്പമാക്കാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ക്ലീനിങ് ആയാലും കുക്കിംഗ് ആയാലും ഒക്കെ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. സാധാരണ എല്ലാവർക്കും അറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണ്, എന്നാലും നമ്മളൊക്കെ അത് ശ്രദ്ധിക്കാൻ മറക്കും. അപ്പോൾ ആ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ പറയുന്നത്. മെയിനായിട്ട് ഒന്നാമത്തെ കാര്യം ഓർഗനൈസ് ചെയ്ത് വെക്കുക എന്നതാട്ടോ. എന്താ നമ്മുടെ പാത്രങ്ങളായാലും ബാക്കിയുള്ള എല്ലാ സാധനങ്ങളായാലും നമ്മൾ ഓർഗനൈസ് ചെയ്ത് വെച്ചാൽ നമുക്ക് കുക്കിംഗ് ആയാലും ക്ലീനിങ് ആയാലും ഒക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റും. ഓർഗനൈസ് ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് നമുക്കൊരു കുക്കിങ്ങിന് എന്തെങ്കിലുമൊക്കെ വേണമെന്ന് വെച്ചെങ്കിൽ നമുക്കത് എവിടെയാണെന്നും എന്താ പെട്ടെന്ന് എടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് കുറേ സമയം അങ്ങനെ ലാഭിക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ രണ്ടാമത്തേത്, നമ്മൾ കുക്ക് ചെയ്യുന്ന സാധനങ്ങൾ തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്ത് വെച്ചാൽ നമുക്ക് ആ ഒരു ദിവസം അത് ആലോചിച്ച് സമയം വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ ജോലി നമുക്ക് പെട്ടെന്ന് തീർക്കാനും പറ്റും. തലേ ദിവസം തന്നെ പിറ്റേ ദിവസത്തേക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചാൽ നമുക്കൊന്നുകൂടെ ഈസിയാക്കാൻ പറ്റും കേട്ടോ. എക്സാമ്പിൾ, നമ്മൾ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് രാവിലെ പെട്ടെന്ന് നമ്മുടെ അടുക്കള ജോലി ഈസിയാക്കാൻ പറ്റും കേട്ടോ. അടുത്തത് നമ്മൾ കുക്ക് ചെയ്യുന്ന ടൈമിലുണ്ടാകുന്ന പാത്രങ്ങളുണ്ടല്ലോ, അത് നമ്മൾ ആ ഒരു കുക്കിങ്ങിൻ്റെ ടൈമിൽ തന്നെ ഇടയ്ക്കായിട്ട് ഇങ്ങനെ കഴുകി വെച്ചാൽ നമുക്ക് ഒരുമിച്ച് കഴുകണ ആ ഒരു എന്താ പ്രയാസം ഉണ്ടാവില്ല, നമുക്ക് പെട്ടെന്ന് പണി തീർക്കാനും പറ്റും കേട്ടോ. അപ്പം ഇപ്പം എന്തെങ്കിലുമൊക്കെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ആ ഒരു ടൈമിൽ നമുക്ക് ആ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ജോലികളൊക്കെ തീർക്കാൻ പറ്റും കേട്ടോ. പിന്നെ മെയിനായിട്ടുള്ളതാട്ടോ, നമ്മൾ രാത്രി തന്നെ അടുക്കള വൃത്തിയാക്കി വെക്കുക കേട്ടോ. എന്താ പാത്രങ്ങളായാലും അങ്ങനെ ഫുള്ളായിട്ട് അടുക്കള ക്ലീനാക്കി വെക്കുക. എന്നാൽ പിന്നെ രാവിലെ നമുക്ക് ആ ഒരു ക്ലീനിങ്ങിന് നിൽക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ആ ഒരു ദിവസത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മതിയാകും. അപ്പോൾ ഒരുപാട് സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും കേട്ടോ. ഇനി അഞ്ചാമതായിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്ന ടൈമിലുണ്ടാകുന്ന വേസ്റ്റുകളൊക്കെ ഒരു പാത്രത്തിലാക്കി വെക്കുക കേട്ടോ. ആ ഒരു വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന സമയത്താണെങ്കിലൊക്കെ പാത്രത്തിലോട്ട് തന്നെ ആക്കി വെക്കുക. അല്ല നമ്മൾ കൗണ്ടർ ടോപ്പിലൊക്കെ ആക്കി വെച്ചാൽ പിന്നെ ക്ലീൻ ചെയ്യണമെങ്കിൽ കുറച്ച് നേരം എടുക്കും. അപ്പോൾ പിന്നെ ആദ്യം തന്നെ ആ പാത്രത്തിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്താ നമ്മുടെ ക്ലീനിങ് പരിപാടി പെട്ടെന്ന് തീർക്കാൻ പറ്റും കേട്ടോ. പിന്നുള്ളത് നമ്മൾ മെയിനായിട്ട് എല്ലാത്തിനും യൂസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തേങ്ങ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഒരു മൂന്നാല് ദിവസത്തിനുള്ളതൊക്കെ ആദ്യം തന്നെ റെഡിയാക്കി എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അത് നമുക്ക് ജോലി പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇനി അടുത്തതായിട്ട് നമുക്ക് ആവശ്യമില്ലാത്ത, നമ്മൾ ഒരിക്കലും യൂസ് ആക്കാത്ത സാധനങ്ങൾ നമ്മുടെ അടുക്കളയിൽ നിന്ന് ഒഴിവാക്കുക. അത് അടുക്കളയിൽ നിന്ന് മാത്രമല്ല വീട്ടിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ അത്രയും നല്ലത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഇങ്ങനെ കവറുകൾ കാര്യങ്ങൾ അങ്ങനത്തതൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ നമുക്ക് യൂസ് ആക്കില്ല എന്നുള്ളത് എന്താ നമ്മൾ ഒഴിവാക്കുക കേട്ടോ. അത് അവിടെ ഇവിടെ വെക്കാതെ അതപ്പോൾ തന്നെ ഒഴിവാക്കുക. എന്നാൽ പിന്നെ അടുക്കള വൃത്തിയാക്കാനും എന്താ അടുക്കള വൃത്തിയായിട്ടിരിക്കാനും പെട്ടെന്ന് സഹായിക്കും. പിന്നെ കുക്ക് ചെയ്ത ഉടൻ തന്നെ അടുക്കള ഫുള്ളായിട്ട് വൃത്തിയാക്കി വെക്കാൻ നോക്കുക.
അതുപോലെ തന്നെ ഡെയിലി കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതായത് മസാലപ്പൊടികൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അരി, പഞ്ചസാര അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിലാക്കി വെക്കുക. എന്നാൽ പിന്നെ നമുക്ക് കുക്ക് ചെയ്യുന്ന ടൈമിൽ പെട്ടെന്ന് എടുക്കാൻ പറ്റും. അതുപോലെ കുക്ക് ചെയ്യുന്ന ടൈമിൽ നമ്മളൊരു ക്ലോത്ത് എന്താ കൗണ്ടർ ടോപ്പിലായിട്ട് വെക്കുക. എന്നാൽ പിന്നെ നമുക്ക് ആ കുക്ക് ചെയ്യുന്ന ടൈമിൽ തന്നെ അപ്പോൾ ആകുന്ന വെള്ളവും കാര്യങ്ങളൊക്കെ അപ്പോൾ തന്നെ ക്ലീൻ ആക്കിയാൽ പിന്നെ ലാസ്റ്റ് ഒരുപാട് ക്ലീൻ ആക്കേണ്ടി വരില്ല. അപ്പോൾ പെട്ടെന്ന് ക്ലീനിങ് തീരും. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് വിഭവങ്ങളൊക്കെ ഒരുമിച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ ആദ്യം അതിനുള്ള സാധനങ്ങളൊക്കെ ആദ്യം റെഡിയാക്കി വെക്കുക. എന്നിട്ട് മൂന്നും കൂടെ ഒപ്പം കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. എന്നാൽ നമുക്ക് ആ ഒരു സമയം കൊണ്ട് മൂന്നും പെട്ടെന്ന് പെട്ടെന്ന് തീർത്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ അടുക്കള കാര്യങ്ങൾ പെട്ടെന്ന് തീർക്കാനുള്ള കുറച്ച് ടിപ്സുകൾ. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ കുറേ മുമ്പ് ചെയ്തതാണ്, രണ്ട് മൂന്ന് വർഷം മുമ്പ് ചെയ്തതാണ്. അപ്പോൾ അത് ഞാൻ റീ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയപ്പം അത് ക്ലാരിറ്റി കുറവാണ്. അപ്പോൾ ആ കുറച്ച് കാര്യങ്ങൾ തന്നെ എടുത്ത് പറഞ്ഞതാട്ടോ. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ ഒരു ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.